ഗാസയിൽ സ്ഥിരമായി വെടിനിർത്തൽ കരാർ ലംഘിക്കുന്ന ഇസ്രയേലിനെതിരെ ഇപ്പോൾ ശബ്ദമുയർത്തുന്നത് അമേരിക്കയാണ്. അടുത്ത സുഹൃത്തും സഖ്യകക്ഷിയുമായ അമേരിക്കയുടെയും ക്ഷമ ഇസ്രയേൽ പരീക്ഷിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഹമാസിന്റെ നിരായുധീകരണത്തിനായി അമേരിക്കയുടെ മേൽ സമ്മർദ്ദം തുടരുന്ന ഇസ്രയേൽ ഇതുവരെ റഫ അതിർത്തി തുറന്നു കൊടുത്തിട്ടില്ല. അതേസമയം തന്നെ ഗാസയിൽ അവർ ആക്രമണം തുടരുന്നുമുണ്ട്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷം ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ നൂറിലധികം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. അതിനും പുറമെയാണ് ഒലീവ് കർഷകർക്ക് നേരെ കുടിയേറ്റക്കാരും ആക്രമണം നടത്തുന്നത്. രണ്ടാം ഘട്ട ചർച്ചകളുമായി അമേരിക്കയുടെ പ്രതിനിധി സംഘം ഇസ്രയേലിൽ ഉള്ള ഈ സമയത്തും ഇസ്രയേൽ അവരുടെ ആക്രമണം തുടരുകയാണ്. മാത്രമല്ല, ഗാസയിൽ നൂറ്റി അമ്പത്തിമൂന്ന് ടൺ ബോംബിട്ടെന്ന് പാർലമെന്റിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുകയും ചെയ്തു. ഇത്തരം സംഭവങ്ങൾ നടക്കുന്നതിന്റെ ഇടയിലാണ് വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാനുള്ള ബിൽ ഇസ്രയേൽ പാർലമെന്റ് പാസാക്കുന്നത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേലിന്റെ പരമാധികാരം ഏർപ്പെടുത്താനുള്ള ബില്ലാണ് പാസാക്കിയിരിക്കുന്നത്. ഇരുപത്തിനാലിനെതിരെ ഇരുപത്തഞ്ച് വോട്ടിനാണ് പാസാകൽ. അതായത് ഒരൊറ്റ വോട്ടിനാണ് ഈ ബിൽ പാസാക്കിയത്. ഇനി അത് പാർലമെന്റിന്റെ വിദേശകാര്യ പ്രതിരോധ സമിതി ചർച്ച ചെയ്യണം. ഇസ്രയേലിന്റെ ഈ നീക്കമാണ് എല്ലാ കാര്യത്തിലും അവരെ പിന്തുണക്കുന്ന, എന്തിനും കൂടെ നിന്ന് സഹായിക്കുന്ന അമേരിക്കയെ ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഗാസയിൽ നിലവിലുള്ള വെടിനിർത്തൽ കരാറിനെ ദുർബലപ്പെടുത്തുന്നതാണ് ഈ പുതിയ നടപടിയെന്ന് വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ പറഞ്ഞു കഴിഞ്ഞു. Vice president J D Vance മടങ്ങിയതിന് പിന്നാലെ ഇസ്രായേലിലെത്തിയതായിരുന്നു റൂബിയോ. തീർത്തും അപമാനകരമായ നടപടി എന്നാണ് ജെ ഡി വാൻസ് ഇസ്രയേലിന്റെ ഈ നടപടിയെ വിമർശിക്കുന്നത്. ഇസ്രായേൽ സന്ദർശനം പൂർത്തിയാക്കി മടങ്ങവേ ടെല്ലവീവ് വിമാനത്താവളത്തിൽ വെച്ചാണ് വാൻസ് തന്റെ നിലപാട് വ്യക്തമാക്കിയത്. നെസറ്റ് ഉദ്ദേശിച്ചത് രാഷ്ട്രീയ തന്ത്രമാണെങ്കിൽ അതൊരു വലിയ വിഡ്ഢിത്തരമായ രാഷ്ട്രീയ തന്ത്രമാണെന്നും വാൻസ് പറഞ്ഞു. സമാധാന കരാറിന്റെ കാര്യത്തിലും വെസ്റ്റ് ബാങ്കിന്റെ കാര്യത്തിലും അമേരിക്കയുടെ നിലപാട് വ്യക്തമാണെന്നും വെസ്റ്റ് ബാങ്ക് ഒരിക്കലും ഇസ്രയേൽ കൂട്ടിച്ചേർക്കില്ല എന്നതാണ് ട്രംപ് ഭരണകൂടത്തിന്റെ നിലപാടെന്നും വാൻസ് വിശദീകരിക്കുകയും ചെയ്തു. എന്നിട്ടും ഇസ്രയേൽ പാർലമെന്റ് ബിൽ പാസാക്കിയതിൽ വ്യക്തിപരമായി വലിയ അപമാനം തോന്നുന്നു എന്നുകൂടി വാൻസ് പറഞ്ഞു. ഇസ്രയേൽ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ, വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുത്താൽ ഇസ്രയേലിനുള്ള എല്ലാ പിന്തുണയും അമേരിക്ക അവസാനിപ്പിക്കുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ മാസം പതിനഞ്ചിന് ടൈംസ് മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ട്രംപ് ഇക്കാര്യം പറയുന്നത്. എന്നാൽ ഇന്നലെയാണ് ആ അഭിമുഖം പ്രസിദ്ധീകരിക്കുന്നത്. വെസ്റ്റ് ബാങ്ക് കൂട്ടിച്ചേർക്കുക എന്ന കാര്യം സംഭവിക്കാൻ പാടില്ല. അറബ് രാജ്യങ്ങൾക്ക് വാക്ക് നൽകിയതാണ്. സമാധാനത്തിനായി നന്നായി സഹകരിക്കുന്ന അറബ് രാജ്യങ്ങൾക്ക് നൽകിയ വാക്ക് പാലിക്കണം. ഇസ്രയേൽ അത്തരം നടപടികളിലേക്ക് കടന്നാൽ പിന്നെ അമേരിക്കയുടെ പിന്തുണ ഒരു കാര്യത്തിലും ഉണ്ടാവില്ല. ഇതാണ് ട്രംപ് ഉറപ്പിച്ചു പറയുന്നത്. എന്തായാലും ഇപ്പോൾ തന്നെ സമാധാന കരാറിന്റെ ഭാവി തുലാസിലാണ്. വെടിനിർത്തൽ കരാർ തുടരുമെന്ന് പറയുന്നതിനിടയിലും ആക്രമണം തുടരുന്ന ഇസ്രയേൽ ഇനി പുതിയ എന്തെങ്കിലും നടപടികളിലേക്ക് കടക്കുമോ എന്ന ആശങ്ക ഉയർത്തുന്നതാണ് ഇപ്പോഴത്തെ ഈ നടപടികൾ. കരാർ പ്രകാരം ചെയ്യേണ്ട കാര്യമായിട്ടും ഇസ്രയേൽ ഗാസയിലേക്ക് അവശ്യ വസ്തുക്കൾ കയറ്റിവിടുന്നില്ല. ഗാസയിലുള്ളവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ട ബാധ്യത ഇസ്രയേലിനുണ്ടെന്ന് U N International Court of Justice കൂടി പറഞ്ഞിട്ടുണ്ട്. വിവിധ മനുഷ്യാവകാശ സംഘടനകളും ഇതേ കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇസ്രയേൽ അതൊന്നും കേട്ടമട്ടില്ല. ഗാസ വെടിനിർത്തൽ കരാർ സാധ്യമാക്കിയതിലൂടെ പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരിക എന്ന ശ്രമകരമായ ദൗത്യം നിർവഹിച്ചുവെന്നും ആഗോളതലത്തിൽ സംഘർഷങ്ങളും യുദ്ധങ്ങളും ഒഴിവാക്കുന്ന നേതാവായെന്നും സ്വയം വിശേഷിപ്പിച്ചിരുന്ന നേതാവാണ് ഡൊണാൾഡ് ട്രംപ്. അതുകൊണ്ട് തന്നെ കരാർ പൂർണ്ണമായോ ഭാഗികമായോ പരാജയപ്പെടുകയാണെങ്കിൽ അത് ട്രംപിന്റെ പ്രതിച്ഛായയ്ക്ക് കനത്ത തിരിച്ചടിയാകും. ഇസ്രയേലുമായുള്ള സൗഹൃദം മാറ്റിവെച്ച് ട്രംപ് കടുത്ത നിലപാട് എടുക്കുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്.